സംസ്ഥാനത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ അധ്യക്ഷ സ്ഥാനം സംബന്ധിച്ച നറുക്കെടുപ്പ് പൂർത്തിയായതോടെ 602 ഇടങ്ങളിൽ വനിതകൾ അധ്യക്ഷരാവും. ഏറ്റവും കൂടുതൽ വനിതാ അധ്യക്ഷർ മലപ്പുറം ജില്ലയിലും കുറവ് വയനാട്ടിലുമാണ്. സംസ്ഥാനത്താകെയുള്ള 1200 തദ്ദേശ സ്ഥാപനങ്ങളിൽ 602 ഇടത്തും അധ്യക്ഷ സ്ഥാനം വനിതകൾക്ക് ലഭിക്കും. സംസ്ഥാനത്തെ 6 കോർപ്പറേഷനുകളിൽ 3 എണ്ണം വനിതാ സംവരണമാണ്. കൊച്ചി, കണ്ണൂർ, തൃശൂർ കോർപ്പറേഷനുകളാണ് വനിതാ മേയർമാരുണ്ടാവുക. 7 ജില്ലാ പഞ്ചായത്തുകളിൽ അധ്യക്ഷ സ്ഥാനം വനിതകൾക്കാണ്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി, തൃശൂർ, കോഴിക്കോട്, വയനാട് ജില്ലാ പഞ്ചായത്തുകളിലാണ് വനിതകൾ അധ്യക്ഷരാവുക. എറണാകുളം ജില്ലാ പഞ്ചായത്തിൽ അധ്യക്ഷ സ്ഥാനം പട്ടികജാതി സംവരണമാണ്. സംസ്ഥാനത്തെ 941 ഗ്രാമപഞ്ചായത്തുകളിൽ 417 ഇടത്ത് വനിതകളായിരിക്കും അധ്യക്ഷ സ്ഥാനം വഹിക്കുക. പട്ടികജാതി സ്ത്രീ സംവരണത്തിൽ 46 എണ്ണവും പട്ടികവർഗ സ്ത്രീ സംവരണത്തിൽ 8 എണ്ണവും അടക്കമുള്ള കണക്കാണിത്. ശേഷിക്കുന്ന ഗ്രാമപഞ്ചായത്തുകളിൽ ജനറൽ വിഭാഗത്തിൽ സ്ത്രീകൾ മത്സരിച്ചാൽ വനിതാ അധ്യക്ഷരുടെ എണ്ണം ഇനിയും കൂടും. സംസ്ഥാനത്തെ 152 ബ്ലോക്ക് പഞ്ചായത്തുകളിൽ 77 എണ്ണത്തിലും വനിതകളായിരിക്കും അധ്യക്ഷ സ്ഥാനത്ത്. വനിതാ സംവരണത്തിൽ 67 ബ്ലോക്കുകളും പട്ടികജാതി സ്ത്രീ സംവരണത്തിൽ 8 ബ്ലോക്കുകളും പട്ടികവർഗ സ്ത്രീ വിഭാഗത്തിൽ 2 ബ്ലോക്കുകളുമാണുള്ളത്. ഇതിനു പുറമെ പട്ടികജാതി വിഭാഗത്തിൽ 7 ഇടങ്ങളിലും പട്ടികവർഗ വിഭാഗങ്ങളിൽ ഒരിടത്തുമടക്കം 85 ബ്ലോക്കുകളിൽ സംവരണമുണ്ട്. ശേഷിക്കുന്ന 67 ബ്ലോക്ക് പഞ്ചായത്തുകളിലാണ് ജനറൽ അധ്യക്ഷരുണ്ടാവുക. സംസ്ഥാനത്തെ 86 നഗരസഭകളിൽ 44 എണ്ണത്തിലും വനിതകളായിരിക്കും അധ്യക്ഷ സ്ഥാനത്തുണ്ടാവുക. ഗ്രാമപഞ്ചായത്തിലും ബ്ലോക്ക് പഞ്ചായത്തിലും കൂടുതൽ വനിതാ അധ്യക്ഷരുള്ളത് മലപ്പുറത്താണ്, കുറവ് വയനാട്ടിലും. മലപ്പുറത്ത് 94 ഗ്രാമപഞ്ചായത്തുകളിൽ 47 എണ്ണത്തിലും 15 ബ്ലോക്ക് പഞ്ചായത്തുകളിൽ 8 എണ്ണത്തിലും സ്ത്രീകളായിരിക്കും ഭരണത്തലപ്പത്തുണ്ടാവുക. അതിനിടെ സംസ്ഥാനത്തെ തദ്ദേശ സ്ഥാപനങ്ങളിലെ അധ്യക്ഷ സ്ഥാനത്തേക്കുള്ള സംവരണ നറുക്കെടുപ്പ് പൂർത്തിയായതോടെ മുന്നൊരുക്കങ്ങളും തുടങ്ങി. അടുത്ത ദിവസങ്ങളിൽ തന്നെ തദ്ദേശ തെരഞ്ഞെടുപ്പുള്ള വിജ്ഞാപനം പുറപ്പെടുവിക്കാനുള്ള ഒരുക്കത്തിലാണ് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. ന്യൂസ് ഡെസ്ക് CTV പ്രാദേശിക വാർത്ത.